സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ഒരു അടിപൊളി ഒരു ഐറ്റമാണ്. ഈ ഐറ്റം കണ്ടു കഴിയുമ്പോൾ തന്നെ മനസ്സിലാവും ഇതൊരു ബൾബാണ്. ഒമ്പത് വാട്ടിൻ്റെ ജെ വി luker എന്ന കമ്പനിയുടെ ഒമ്പത് വാട്ടിൻ്റെ ഒരു ബൾബാണ്. ബൾബിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് radar sensor L E D ലാമ്പാണ്. കാരണം ഇത് നമ്മൾ ഇതിൻ്റെ സ്വിച്ച് ഓൺ ആക്കിയിട്ടിരുന്നാൽ ഇതിൻ്റെ മുന്നിൽ നമ്മൾ നടക്കുകയോ അതിൻ്റെ ആ ഒരു അതിൻ്റെ ഒരു പരിധിയിൽ നമ്മൾ നിൽക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക് കത്തുകയും ഒരു ഒരു മിനിറ്റോളം അതിങ്ങനെ കത്തി നിൽക്കുകയും ചെയ്യും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. രാത്രി കാലങ്ങളിലൊക്കെ നമ്മുടെ ഔട്ട് സൈഡിൽ മുറ്റത്തൊക്കെ ഇടാൻ പറ്റുന്ന ഒരു ഐറ്റമാണിത്. അപ്പോൾ ഇതിൻ്റെ എം ആർ പി കിടക്കുന്നത് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബ്രാൻഡാണ്. നല്ല തെളിച്ചമുള്ള വെട്ടമാണ്. ഈ luker എന്ന കമ്പനിയുടെ എല്ലാ ബൾബുകൾക്കും മറ്റ് കമ്പനികളെ അപേക്ഷിച്ച് നല്ല തെളിച്ചം കൂടുതലാണ്. നല്ല വെട്ടത്തിന് ഒരു നല്ല ക്ലിയർ ക്ലാരിറ്റിയുള്ള വെട്ടമാണ് അല്ലേ. അപ്പോൾ നമ്മൾ ഇത് പരിചയപ്പെടുത്തുകയാണ്. Luker J V Luker U S A എന്ന ഒരു ഇന്ത്യൻ ബ്രാൻഡാണിത്. ഇത് ഇപ്പോൾ വന്നിരിക്കുന്നത് ടു സ്റ്റാറാണ് ഇതിൻ്റെ പവർ സേവിങ് ഒക്കെ കാണിക്കുന്നത്. എങ്കിലും കുഴപ്പമില്ല, ഞാനിത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അല്ലേ. ഇതിൻ്റെ മുൻപ് മുന്നിൽ കൂടെ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ രാത്രി നടക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും അനക്കമോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് പ്രകാശിക്കും. എപ്പോഴും കത്തിക്കിടക്കത്തില്ല. നമ്മൾ സ്വിച്ച് ഓണാക്കിയിട്ടിരിക്കുക, ഇതിൻ്റെ മുന്നിൽ കൂടെ എന്തെങ്കിലും ഒരു അനക്കമൊക്കെ വന്നു കഴിയുമ്പോൾ സംഭവം കത്തും. ഇപ്പോൾ ഏതാണ്ട് നമ്മുടെ മുറ്റത്ത് നമ്മൾ ആ ലൈറ്റ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞാൻ മുറ്റത്ത് ഇപ്പോൾ നോക്കുമ്പോൾ നല്ല ഇരുട്ടല്ലേ. അപ്പം ഞാൻ ഈ ഈ സ്റ്റെപ്പ് അങ്ങോട്ട് ഇറങ്ങിക്കഴിയുമ്പോൾ തന്നെ തന്നെ പ്രകാശിക്കും. കാണിച്ചു തരാം, കണ്ടോ, തന്നെ തന്നെ ഇത് പ്രകാശിക്കും. ഇതിനി ഇങ്ങനെ കത്തി നമ്മൾ ഇതിൻ്റെ മുന്നേ നിൽക്കുന്നതനുസരിച്ച് ഇങ്ങനെ കത്തി നിൽക്കും. അത് കുറച്ച് നേരം കത്തി നിന്നോളും. അപ്പം ഇത് നല്ലൊരു ഐറ്റമായിട്ട് എനിക്ക് തോന്നി. ഓക്കെ, ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ആർക്കെങ്കിലും ഒക്കെ ഉപകാരപ്പെടട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.